ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖല്ലേ? ഇന്ന് ഞാൻ പറയുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ നെറ്റിൻ്റെ കാലത്തിൽ ജീവിക്കുമ്പോൾ ഫോർ ജി കഴിഞ്ഞു, പിന്നെ ഫൈവ് ജി ആയി. ഇനി നെക്സ്റ്റ് പറയുന്നത് സിക്സ് ജിയിലേക്ക് നമ്മൾ കടന്നു എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഫോർ ജിയിൽ ഇൻ്റർനെറ്റ് വേഗതയൊക്കെയാണ് വരുന്നതെങ്കിൽ ഫൈവ് ജിയിൽ വരുന്നത് നമുക്ക് എത്ര വേണം നമ്മൾ വീഡിയോസുകളായാലും ഷോർട്സ് ആയാലും എന്ത് കാര്യമായാലും നമുക്ക് ഫോട്ടോസ് ആയാലും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഫോർ ജി അങ്ങനത്തെ ഒരു നല്ലൊരു സിസ്റ്റമാണ് കൊണ്ടുവന്നതെങ്കിൽ, ഫൈവ് ജി അങ്ങനെയാണ് ഒരു സിസ്റ്റം കൊണ്ടുവന്നതെങ്കിൽ നമ്മളെ വീഡിയോസും ഷോർട്സും നമ്മൾ എന്ത് വീഡിയോ ആണോ എടുക്കുന്നത് അതൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഫൈവ് ജി എങ്കിൽ സിക്സ് ജി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിനിമകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് സിനിമകളൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് നമുക്ക് എല്ലാ സിനിമകളും നമ്മളെ ഡൗൺലോഡ് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ റോബോട്ടുകളെ കുറിച്ചിട്ടാണ് സിക്സ് ജിയിൽ പറയുന്നത്. റോബോട്ടുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളെ പല വീടുകളിൽ നമ്മൾ വീഡിയോസുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ തറ തുടയ്ക്കാനും ക്ലീനിങ് ചെയ്യാനൊക്കെ റോബോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതായത് പ്രസവിക്കാൻ വരെ റോബോട്ടുകളെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര ലക്ഷം രൂപ ഒരു റോബോട്ടിനുണ്ട്. ആ റോബോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ റോബോട്ടിനുള്ളിൽ ആ സിസ്റ്റമൊക്കെ, അതായത് ഗർഭപാത്രത്തിനുള്ളിൽ എന്തൊക്കെയുണ്ടോ ആ സിസ്റ്റമൊക്കെ ആ റോബോട്ടിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ ഗർഭം ധരിച്ചെടുക്കുന്നത് എന്നതുപോലെ ഒരു കുഞ്ഞിനെ അതേ ആ ഗർഭപാത്രത്തിനുള്ളിൽ നിന്നുകൊണ്ട് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ആ റോബോട്ടിനുള്ളിലേക്ക് എത്തിച്ചുകൊണ്ട് പ്രസവിക്കാനുള്ള സംവിധാനം വരെ ഉണ്ടാക്കുന്ന ഒരു ലോ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകം എത്ര ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ആ സമയത്തൊക്കെ നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന ഈ കാലഘട്ടം വളരെ എന്താ പറയുക, ആൾക്കാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞ് ഇപ്പോൾ റോബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, യന്ത്രവൽകൃതമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് യന്ത്രങ്ങളെ കൊണ്ട് തടഞ്ഞിട്ട് നമുക്ക് നടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരെ വരുന്നൊരു കാലം ശരിക്കും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ ആയിക്കൊണ്ട് തന്നെ ഇരിക്കണം ലോകം. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ നമ്മൾ കണ്ടുകൊണ്ട് സംസാരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഫൈവ് ജിയിലും ഫോർ ജിയിലൊക്കെ. നമ്മൾ കണ്ടുകൊണ്ട് ഇപ്പോൾ ഗൾഫ് നാടുകളിലുള്ളവരെ ഇപ്പോൾ എവിടെ ആയാലും നമുക്ക് നമ്മളെ വീട്ടിൽ നിന്നിട്ട് പലവരെ നമുക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് നമുക്ക് കണ്ടുകൊണ്ട് സംസാരിക്കാമല്ലോ. ഇനി ആ കാണുന്നതൊക്കെ നമുക്ക് അവരുടെ സ്പർശനത്തിലൂടെ അറിയാൻ പറ്റുന്നതാണ് കേട്ടോ പറയുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ അവരെ തൊട്ടറിയാൻ സാധിക്കുമെന്നൊക്കെ ടെക്നോളജി വളർന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് അടുത്ത് തന്നെ അതൊക്കെ കാണാൻ സാധി സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഈ ഡോക്ടേഴ്സൊക്കെ ഈ റോബോട്ടുകൾ വെച്ചിട്ടൊക്കെ അവർ ഓപ്പറേഷനൊക്കെ ചെയ്യുന്നത് പറയുന്നിട്ടില്ലേ എന്ന പോലെ ഇപ്പം അന്യ രാജ്യങ്ങളിൽ ഇരുന്നിട്ട് എത്ര അകലെ ഇരുന്നിട്ടായാലും ഈ റോബോട്ടുകളെ കൊണ്ട് ഓപ്പറേഷൻ വരെ ചെയ്യാൻ സാധിക്കും. പല പല അസുഖങ്ങളും കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഡോക്ടർമാർ നമ്മളുടെ അടുത്തേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. അവർ എത്ര അകലങ്ങളിൽ ഇരുന്നിട്ടായാലും അവർക്ക് അവിടെ നിന്നുകൊണ്ട് ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഒന്ന് അവരെ കൈകൊണ്ട് തന്നെ അവർ ആ ടെക്നോളജി വളർത്തിയിട്ട് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാനും സാധിക്കുക. അപ്പം ഇതിൽ നിന്ന് എന്താണ് നമ്മുടെ ദൂരത്തിൻ്റെ ഒരു പ്രശ്നം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ അകലെയാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാനോ കാര്യങ്ങൾ നടത്താനോ പറ്റാത്ത ഒരു സിറ്റുവേഷനൊന്നുമില്ല. അതായത് ദൂരം വളരെ കുറച്ച്, എല്ലാം നമ്മളിലേക്ക് അടുത്തടുത്ത് വരുന്നത്, എല്ലാം നമ്മളിലേക്ക് കൈകളിലേക്ക്. നമ്മളൊരു വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടോ നമ്മൾ ഒരു ഓഫീസ് റൂമിൽ ഇരുന്നിട്ടോ നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത് അവിടെ നമ്മളിലേക്ക് എല്ലാ കാര്യങ്ങളും എത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് യന്ത്രവൽകൃതം മൂലം. മനസ്സിലായോ? പക്ഷെ അതിനൊക്കെ നമ്മൾ നമ്മളേതായ കഴിവും എഫർട്ട് നമ്മൾ എടുക്കണം. നമ്മളൊക്കെ ഇത് മനസ്സിലാക്കി വരുമ്പോൾ നമ്മൾ കുറച്ച് നെറ്റും കാര്യങ്ങളും ഇൻ്റർനെറ്റും ഈ ടെക്നോളജിക്ക് അനുസരിച്ച് നമ്മളും വളരണം. നമ്മൾ പഴയ തലമുറ എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ പിന്നോട്ട് പോവുള്ളൂ. നമ്മളിത് പഠിക്കാൻ ശ്രമിക്കണം. ശരിയുമായിട്ടുള്ള മൂല്യങ്ങൾ നമ്മൾ കുറയാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം വരുന്നത്. നമുക്കൊന്ന് സംസാരിക്കാൻ പോലും സമയം കിട്ടാത്തൊരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷന് പോകുമ്പോഴോ എന്തെങ്കിലും ഒരു എല്ലാവരും കൂടുന്ന ഒരു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമ്മൾ ആൾക്കാരെ കണ്ടുമുട്ടുന്നതും അവരോട് സംസാരിക്കുന്നതും പരസ്പരം സൗഹൃദങ്ങൾ പങ്കുവെക്കുന്നതും. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഈ യന്ത്രവൽകൃതത്തിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരുന്ന അതും ഏറ്റവും വലിയൊരു അപകടം തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിക്കോട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യണേ. Thank.